ഹായ് ഫ്രണ്ട്സ്, ഏതോ ജന്മകൽപ്പനയുടെ പുതുപുത്തൻ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ എൻ കെയോട് Ashwin ഓരോരോ ക്വസ്റ്റ്യൻ ഇങ്ങനെ ചോദിക്കുന്ന സമയത്ത് എൻ കെ പറയുന്നുണ്ട്, ഇഷ്ടമുള്ളവർക്ക് ന്യൂ ഇയർ വിഷ് ചെയ്യുന്നത് ഒരു തെറ്റാണോ? ആകാശ് ബ്രോ പോയില്ലേ, പിന്നെ എനിക്ക് പോയാൽ എന്താ കുഴപ്പം? ഇപ്പം മനസ്സിലായില്ലേ ആകാശ് ഇവൻ്റെ ജെന്റിലാക്ക് എന്തിനുള്ളതായിരുന്നു എന്ന്? ഡാമിറ്റ് എന്ന് പറഞ്ഞിട്ട് Ashwin അങ്ങ് പോവാട്ടോ. ഛേ, എന്നാലും ഇവരെങ്ങനെ? ഇനി ഞാൻ പോയോന്നറിയാൻ വെറുതെ ചോദിച്ചതാണോ? അല്ല, ഞാൻ പോയി. So what, that's my personal matter. അതിന് ഇവർക്കെന്താ, ഞാനിനിയും പോകും. ഹോ, ഇപ്പോഴാണ് എനിക്ക് ശരിക്കും ജെന്റിലാക്ക് അടിച്ചു തുടങ്ങിയത്. എന്നാലും എൻ്റെ കുമാരി sruthi എന്ന് പറഞ്ഞിട്ട് നമ്മുടെ എനിക്ക് അവിടെ ഇരിക്കുകയാണ് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ അഞ്ജലിയാണ്. ശ്യാമാണെങ്കിൽ ഒന്നും സംഭവിക്കാത്തതുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നടന്നുകൊണ്ടിരിക്കുകയാണേ. അപ്പം അഞ്ജലി പറയുന്നുണ്ട്, ശ്യാമേട്ടാ എന്താ എന്നോടൊന്നും മിണ്ടാത്തത്? സത്യമായിട്ട് എനിക്കത് അബദ്ധം പറ്റിയതാ ശ്യാമേട്ടാ. അതിന് ശ്യാമേട്ടൻ എന്തിനാ ഇങ്ങനെ എന്നൊക്കെ ചോദിക്കുമ്പോൾ, എനിക്കറിയില്ല എൻ്റെ രാജകുമാരി, ആ സമയത്ത് എനിക്ക് എന്താ പറ്റിയതെന്ന്. നിന്റെ നിലവിളി കേട്ടിട്ട് പോലും ഞാനെന്താ അങ്ങനെ അനങ്ങാതെ നിന്നതെന്ന് എനിക്കറിയില്ല. മോഹനങ്കിൾ വന്ന് എന്നെ വിളിച്ചതൊന്നും ഞാനപ്പോൾ കേട്ടില്ല. ആ സമയത്ത് മോഹനങ്കിൾ അവിടെ വന്നില്ലായിരുന്നെങ്കിൽ എനിക്കത് ചിന്തിക്കാൻ പോലും പറ്റണില്ല. നിനക്കെന്താ പറ്റിയതെന്ന് പോലും എനിക്കങ്ങോട്ട് മനസ്സിലാവുന്നില്ല. ഈശ്വര, എൻ്റെ അഞ്ജലി മോള് എന്നൊക്കെ പറയുമ്പോൾ ശ്യാമേട്ടനെ സമാധാനിപ്പിക്കാനിട്ട് നമ്മുടെ അഞ്ജലി മോള്. പോട്ടെ ശ്യാമേട്ടാ, ഈശ്വരൻ്റെ അനുഗ്രഹം കൊണ്ട് നമുക്ക് മറ്റൊന്നും പറ്റിയില്ലല്ലോ. അതെ, അത് ഈശ്വരൻ്റെ അനുഗ്രഹം തന്നെയാണ്. എന്നെ ഈശ്വരന് അത്രയ്ക്ക് ഇഷ്ടമാണ്, അതുകൊണ്ടാ നീ രക്ഷപ്പെട്ടതെന്ന് പറയട്ടെ ശ്യാം. അതുകൊണ്ട് മാത്രല്ല ശ്യാമേട്ടാ, എനിക്കെന്തെങ്കിലും പറ്റിപ്പോയാൽ ഇനിയുള്ള കാലം ശ്യാമേട്ടന് അതൊരു ഭ്രാന്ത് പിടിച്ച ഒരവസ്ഥയിലേക്ക് പോകുമെന്ന് ഈശ്വരന് തോന്നിക്കാണും. അതുകൊണ്ടാവും മോഹനങ്കിളിന്റെ രൂപത്തില് ഈശ്വരൻ വന്ന് എന്നെ രക്ഷിച്ചത് എന്നൊക്കെ പറയട്ടോ അഞ്ജലി. ആ സമയത്ത് നമ്മുടെ Ashwin അങ്ങ് വരിക കേട്ടോ. ചേച്ചി, ചേച്ചിക്ക് എന്ത് പറ്റി? മോഹനങ്കിൾ പറഞ്ഞിട്ടാ ഞാൻ അറിഞ്ഞതെന്ന് പറയണേ. ഇല്ല കുഞ്ഞാ, ഒന്നും പറ്റിയില്ല, അത് ഷോക്കേറ്റ് ഞാനൊന്ന് ഷോക്കായതാ. എങ്കി വാ, നമുക്ക് ഇപ്പൊ തന്നെ ഹോസ്പിറ്റലിൽ പോവാന്ന് പറഞ്ഞപ്പോ അതിന്റെ ഒന്നും ആവശ്യമില്ല കുഞ്ഞാ. അല്ല, നിങ്ങളിതെവിടെ പോയതായിരുന്നു? മൂന്ന് ബോയ്സും കൂടി ന്യൂ ഇയർ ആഘോഷിക്കാൻ പോയതായിരുന്നോ എന്ന് ചോദിക്കുമ്പോൾ Ashwin ഒന്നും മിണ്ടാതെ ശ്യാമിനോട് ചോദിക്കുന്നുണ്ട്, അല്ല ചേച്ചിക്കിത് സംഭവിക്കുമ്പോൾ ശ്യാമേട്ടൻ അടുത്തുണ്ടായിരുന്നില്ലേ ചോദിക്കുമ്പോഴേക്കും നമ്മുടെ അഞ്ജലി, ശ്യാമേട്ടനോട് നീ ഇപ്പോൾ ഒന്നും ചോദിക്കണ്ട, ശ്യാമേട്ടൻ ഇപ്പോൾ വല്ലാത്തൊരവസ്ഥയിലാ കുഞ്ഞാ എന്ന് പറയുമ്പോൾ Ashwin ഒന്നും ചോദിക്കാതെ തന്നെ അങ്ങോട്ട് പോവാണേ. തുടർന്ന് നമ്മുടെ sruthi ആണെങ്കിൽ തുണിയൊക്കെ ഇങ്ങനെ ആറിട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു പച്ച ചുരിദാർ ആറിയിടുമ്പോൾ അതിൻ്റെ കൈ കീറിയത് ഓർമ്മയിൽപ്പെടുകയാണേ. അപ്പോൾ ഇങ്ങനെ പറയണേ, നിങ്ങൾ ജയിച്ചൊന്നും കരുതണ്ട Ashwin സായിറാം, നിങ്ങൾക്ക് ഈ sruthi പണി തന്നിരിക്കും. അപ്പോഴാണ് നമ്മുടെ അമ്മായിയുടെ വരവേ. കഴിഞ്ഞില്ലേ നിന്റെ തുണി അലക്കലും വിരിക്കലും? അപ്പോഴാണ് അമ്മായി അത് കാണുന്നത്. എൻ്റെ കൃഷ്ണ, ഇത് പുതിയതല്ലേ, ഇതെങ്ങനെയാ കീറിയത്? അതോ അതൊരു രാക്ഷസൻ പറ്റിച്ച പണിയാ. രാക്ഷസനോ? ഒന്നും സൂക്ഷിക്കാൻ അറിയില്ല.
എല്ലാം നശിപ്പിച്ചിട്ട് അത് രാക്ഷസനോ പിശാചോ ആണെന്നൊക്കെ പറയും. ആ ആ പിശാചിന്റെ സ്വഭാവം അമ്മായിക്ക് അറിയാഞ്ഞിട്ടാ കാണിച്ചു കൊടുക്കുന്നുണ്ട് ഞാൻ. എന്റെ പെണ്ണെ, നീ ഒന്ന് ചിണുങ്ങാതെ പെട്ടെന്ന് ചെന്നൊന്ന് റെഡിയാവ്. Ashwin സാറിന്റെ വീട്ടിൽ പോവാനുള്ളതാ. അവിടേക്കുള്ള സ്വീറ്റ്സ് ഒക്കെ ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പെട്ടെന്ന് പോണം, പെട്ടെന്ന് കൊടുക്കണം എന്നൊക്കെ പറയുമ്പോൾ കൂട്ടത്തിലെ നമ്മുടെ സംഗീത പരിപാടിയിലേക്കുള്ള ഡാൻസിനും റെഡിയാക്കണം എന്ന് പറയണേ. ഓ സംഗീത്, അത് ഞാൻ ഏറ്റമ്മായി എന്ന് പറയട്ടോ നമ്മുടെ sruthi. എന്നിട്ട് അമ്മായി ഇങ്ങ് വന്നേ, ചേച്ചി അമ്മേ എന്നൊക്കെ വിളിക്കുമ്പോൾ പ്രമീള പറയുന്നുണ്ട്, എന്താ sruthi എനിക്കകത്ത് പണിയുണ്ട്, അമ്മ ഇങ്ങ് വന്നേ, നിങ്ങൾ മൂന്ന് പെണ്ണും റെഡി ആയിക്കോളൂ, നമ്മൾ നാല് പെണ്ണുങ്ങളും ചേർന്ന് യുദ്ധത്തിന് തയ്യാറാവുക. യുദ്ധോ? നിനക്കെന്താ sruthi ഭ്രാന്ത് പിടിച്ചോ? അതെ, മത്സരാവേശത്തിന്റെ ഭ്രാന്ത്. അത് ഇന്നു മുതൽ നമ്മൾ നാല് പെണ്ണുങ്ങൾക്കും വേണം. നമ്മൾ നാല് പെണ്ണുങ്ങളും കൂടി സംഗീത മത്സരത്തിലെ വിജയികളാവണം. sruthi നിനക്ക് എന്താ പറ്റിയേ? അതെ അമ്മേ, സംഗീതത്തിൽ നടക്കുന്ന പാട്ടിലും ഡാൻസിലും നമ്മളായിരിക്കണം വിജയിക്കേണ്ടത്. ആ യുദ്ധത്തിൽ Ashwin സായിറാമിന്റെ കുടുംബം ആടി ഉലയണം. നീ എന്താ sruthi തെരഞ്ഞെടുപ്പിലെ സ്ഥാനാർത്ഥികളെ പോലെ സംസാരിക്കുന്നത് എന്ന് പ്രമീള ചോദിക്കുമ്പോൾ പ്രീതി പറയുന്നുണ്ട്, നിനക്ക് എന്ത് പറ്റി sruthi? സംഗീതിന്റെ അന്ന് നടക്കുന്ന പരിപാടി വെറുതെ തമാശയ്ക്ക് വേണ്ടി ചെയ്യുന്നതാ, അല്ലാതെ അതൊരു മത്സരമല്ല. ഉം ചേച്ചി എന്ന് പറഞ്ഞിട്ട് ചട്ടകം എടുത്തോണ്ട് വരിക കേട്ടോ. എന്താഘോഷമായാലും നമ്മൾ പട പൊരുതി വിജയിക്കുക തന്നെ ചെയ്യും. എന്താടി ചട്ടകം വെച്ചിട്ടാണോ സംഗീതത്തിലെ പരിപാടിക്ക് മത്സരിക്കുന്നത് എന്ന് ചോദിക്കട്ടോ നമ്മുടെ അമ്മായി. സംഗീതം എന്നത് വെറുമൊരു മത്സരമാണെങ്കിലും എനിക്കതൊരു ജീവൻ മരണ പോരാട്ടമാണ്. നമ്മൾ നാല് പെണ്ണുങ്ങളും അതിൽ വിജയിക്കുക തന്നെ ചെയ്യും. Ashwin സായിറാമിന്റെ കുടുംബം തോൽവി സമ്മതിക്കുന്നതുവരെ സന്ധിക്കും ചേരാതെ പടപൊരുതി വിജയിക്കാൻ ഈ sruthi റെഡിയാവുകയാണ്. എന്നിട്ട് ആ ചട്ടകം അമ്മായിയുടെ എടുത്ത് കൊടുത്തിട്ട് പറയുന്നുണ്ട്, നിങ്ങളും റെഡിയാവുവിൻ എന്ന് പറഞ്ഞിട്ട് sruthi അങ്ങ് പോവാട്ടോ. തുടർന്ന് നമ്മുടെ അഞ്ജലിയെ ടീച്ചർ ഫോൺ ചെയ്ത് പറയാം കേട്ടോ, ടീച്ചർ വരുന്നില്ല എന്ന കാര്യം. അയ്യോ ടീച്ചർ, നിങ്ങൾ വരുന്നത് നോക്കി നിൽക്കുകയാണ് ഞങ്ങൾ എന്നൊക്കെ പറഞ്ഞിട്ട് അഞ്ജലി മുത്തശ്ശിയോട് പോയി പറയുന്നുണ്ട്, ആ ടീച്ചർ വരില്ല എന്നാ പറഞ്ഞത്, എന്താ കാര്യം എന്ന് ചോദിക്കുമ്പോൾ അഞ്ജലി പറയുന്നുണ്ട്, ചിലപ്പോ അവർക്ക് ഇഷ്ടപ്പെടാത്ത സ്റ്റെപ്പൊക്കെയല്ലേ നമ്മൾ ഇവിടെ ഇരുന്ന് പ്രാക്ടീസ് ചെയ്യുന്നത്, അവർക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവില്ല എന്ന് പറയുമ്പോൾ നമ്മുടെ മനോരമ ഇതൊക്കെ കേൾക്കുകയാണേ. മനോരമ പറയുന്നുണ്ട്, that is it. അല്ലെങ്കിൽ തന്നെ ഇവിടെ ഉള്ളവർ എന്തിനാ ഇങ്ങനെ ഡാൻസൊക്കെ കളിക്കുന്നത്, നല്ല ക്യാഷ് ഇറക്കിയാൽ പുറത്തു നിന്ന് തന്നെ നല്ല ഡാൻസേഴ്സ് വരില്ലേ എന്ന് പറയുമ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, എന്തിനാ പുറത്തു നിന്നുള്ളവർ, ഇവിടെയുള്ളവർ തന്നെ ഡാൻസ് കളിക്കാമെന്ന് വിചാരിച്ചാൽ അങ്ങനെ തന്നെ നടന്നിരിക്കും എന്ന് പറയട്ടോ. അതെങ്ങനെ നടക്കും മുത്തശ്ശി, ടീച്ചർ വരാതെ എങ്ങനെ പഠിക്കാനാ എന്ന് ചോദിക്കുമ്പോൾ അതൊക്കെ ഞാൻ ഏറ്റു, ഞാനും രാധയും ഞങ്ങൾക്ക് പഠിക്കാനുള്ള ഡാൻസ് ഞാൻ രാധയെ പഠിപ്പിച്ചോളാം, നിങ്ങൾക്ക് പഠിക്കാനുള്ള ഡാൻസ് ശ്രുതിയോട് പറഞ്ഞ അവളെ കൊണ്ട് പഠിപ്പിക്കാം എന്ന് പറയുമ്പോൾ മോഹനങ്ങളും പറയുന്നുണ്ട്, ആ അതായിരിക്കും നന്നാവുക, ആ വരുന്ന ടീച്ചറുടെ ദുർമുഖമൊന്നും കാണണ്ടല്ലോ എന്ന് പറയുമ്പോഴേക്കും നമ്മുടെ മനോരമ ചിരിച്ചുകൊണ്ട് പറയുന്നുണ്ട്, ഇനി അമ്മ ഡാൻസ് പഠിപ്പിക്കാൻ പോവാണോ ഈ പ്രായത്തിൽ, നല്ല രസമായിരിക്കും കാണാൻ.
നീ എന്നെ അങ്ങനെ അങ്ങ് കളിയാക്കണ്ട, എൻ്റെ ഈ പ്രായത്തിൽ നിന്നെ കൊണ്ടാവുമോ എൻ്റെ പോലെ ഡാൻസ് കളിക്കാൻ? പിന്നെ എനിക്കതല്ലേ പണി, my dog will dance എന്ന് പറയട്ടോ. അപ്പൊ അഞ്ജലി പറയാണ്, എന്തിനാ ആന്റി എന്തിനാ ഇങ്ങനെ ഒഴിഞ്ഞു മാറി നടക്കുന്നത്, ആന്റിക്കും ചേർന്നൂടെ ഇങ്ങനെ ഡാൻസിൽ sruthi പഠിപ്പിച്ചു തരും എന്ന് പറയുമ്പോൾ ഇനി അതിൻ്റെ ഒരു കുറവ് കൂടിയുള്ളൂ, അല്ലെങ്കിൽ തന്നെ ഒരു കല്യാണം ഉണ്ടെന്ന് വിചാരിച്ച് അതിന്റെ പിന്നിൽ ഇങ്ങനെ ഡാൻസും കൂത്തുമായിട്ട് നടക്കാൻ ഈ മനോരമയെ കിട്ടില്ല എന്ന് പറയുമ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, അറിഞ്ഞൂടാത്ത കാര്യം അറിയില്ല എന്ന് പറയണം. What you say what you say എന്ന് പറഞ്ഞിട്ട് മനോരമ മുത്തശ്ശിയുടെ അടുത്തേക്ക് വരുന്നുണ്ട്. ഞാനേ കോളേജിൽ പഠിക്കുമ്പോൾ മോഹിനിയാട്ടത്തിലും ഭരതനാട്യത്തിലും കുച്ചിപ്പുടിയിലും കഥകളിയിലും എല്ലാം ഫസ്റ്റ് ആയിരുന്നു. ഗ്രൂപ്പ് ഡാൻസിലെ സോളോ പെർഫോമൻസിനായിരുന്നു ഫസ്റ്റ് എന്ന് പറയുമ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, അല്ല മോഹന, ഇവളെപ്പോഴാ കോളേജിൽ പോയത്? നീയല്ലേ പറഞ്ഞ് പത്താം ക്ലാസ് രണ്ട് തവണ എഴുതിയിട്ടും പൊട്ടിപ്പോയി എന്ന് എന്ന് പറയുമ്പോൾ മനോരമ പറയുന്നുണ്ട്, ഞാൻ ട്യൂട്ടോറിയൽ കോളേജിലല്ലേ പഠിച്ചത്, അങ്ങനെയാണെങ്കിൽ അതിനെന്തിനാ കോളേജ് എന്ന് പേര് വെച്ചത്, സ്കൂൾ എന്ന് വെച്ചുകൂടായിരുന്നില്ലേ, നീ ഇപ്പം അങ്ങനെ കൊച്ചാക്കാൻ നോക്കണ്ട എന്നൊക്കെ പറയുന്നുണ്ട്. അതിനുശേഷം നമ്മുടെ sruthi വരികയാണേ. അപ്പോഴേക്കും നമ്മുടെ എൻ കെ പോയിട്ട് വാതിൽ തുറക്കുകയാണ്. എന്താ ലേറ്റ് ആയത് കുമാരി sruthi, ഞാൻ നിന്നെ വെയിറ്റ് ചെയ്ത് നിൽക്കുമായിരുന്നു. ആണോ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ കൊതു ഇങ്ങനെ വരിക കേട്ടോ. ഇവിടെ ഇങ്ങനെ ഇങ്ങനെ കൊതു വന്നത് പറഞ്ഞിട്ട് ഇങ്ങനെ അടിച്ചുകൊണ്ടിരിക്കുകയാണേ നമ്മുടെ sruthi. കാണുമ്പോൾ എൻ കെ പറയുന്നുണ്ട്, അല്ല കുമാരി sruthi, ഈ മോസ്കിറ്റോസിനെ അടിക്കുവാണോ അതോ വല്ല ഡാൻസ് പ്രാക്ടീസും നടത്തുവാണോ എന്നൊക്കെ പറയുമ്പോഴേക്കും നമ്മുടെ Ashwin മോളിൽ നിന്ന് ഇറങ്ങി വരികയാണേ. അപ്പോൾ ഇവർ രണ്ടുപേരും കൂടി ഇങ്ങനെ സംസാരിക്കുന്നത് തീരെ പറ്റുന്നില്ല കേട്ടോ നമ്മുടെ Ashwin. കുമാരി sruthi അമേസിങ്, അടിപൊളി ഡാൻസ് സ്റ്റെപ്പ് പോലെയുണ്ട്. വരൂ കുമാരി sruthi, നമുക്ക് ഡാൻസ് പ്രാക്ടീസ് തുടങ്ങാം എന്ന് പറഞ്ഞിട്ട് അശ്വിൻ്റെ മുൻപിൽ കൂടി മോൺ എന്ന് പറഞ്ഞിട്ട് കൈ പിടിച്ച് വലിച്ചുകൊണ്ട് പോവാട്ടോ ശ്രുതിയുടെ. അവിടെ ചെന്ന് നിൽക്കുമ്പോഴും അവിടെയും കൊതുണ്ടാവേ. ഓ ഇവിടെയും ഉണ്ടല്ലോ. അപ്പൊ എൻ കെയുടെ അടുത്തേക്കും കൊതു വരുന്നുണ്ട്. അപ്പൊ എൻ കെ പറയുന്നുണ്ട്, ആ ആകെ ഡിസ്റ്റർബൻസ് ആയല്ലോ കുമാരി sruthi, എനിക്കൊരു ഐഡിയ തോന്നുന്നുണ്ട്, എൻ്റെ അടുത്ത് മൊസ്കിറ്റോ സ്പ്രേ ഉണ്ട്, ഞാനത് കൊണ്ടുവരാം, റൗണ്ട് രണ്ട് റൗണ്ട് അടിച്ചു കഴിഞ്ഞാൽ പിന്നെ ഈ പരിപാടിയിൽ ആ കൊതു വരില്ല എന്ന് പറയുമ്പോൾ ഇതിങ്ങനെ ചിരിച്ചുകൊണ്ട് പറയുന്നുണ്ട്, പരിപാടിയല്ല പരിസരം പരിസരം എന്നൊക്കെ പറഞ്ഞിട്ട് എനിക്ക് അതേപോലെ പറഞ്ഞ് പോവാണേ കൊണ്ടുവരാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മുടെ Ashwin ശ്രുതിയുടെ അടുത്തേക്ക് പോവുകയും, hello what's going on here, എന്താ നിന്റെ പ്രശ്നം? ഇത് എൻ്റെ പ്രശ്നം മാത്രമല്ല സർ, ഇതെല്ലാവരുടെയും പ്രശ്നം തന്നെയാ എന്ന് പറയുമ്പോഴേക്കും ആ കൊതു ചെന്നിട്ട് നമ്മുടെ അശ്വിൻ്റെ മുഖത്തിരിക്കുകയാണേ. അപ്പോൾ Ashwin എന്തോ സംസാരിക്കാൻ വരുമ്പോഴേക്കും ഷ് സംസാരിക്കല്ലേ എന്ന് പറഞ്ഞിട്ട് മുഖത്തൊരൊറ്റ അടി കൊടുക്കുകയാണ് കേട്ടോ നമ്മുടെ sruthi ചെയ്യുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, മറക്കാതെ സബ്സ്ക്രൈബും ചെയ്യണേ.